മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
പറവണ്ണ ജി എം യു പി സ്കൂളിൽ നടക്കുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി ലോഞ്ചിംഗ് അരിക്കാഞ്ചിറ ഗോൾഡ് സ്റ്റേഡിയത്തിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ sports council secretary V R Arjun നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ sports council secretary Arjun V R നിർവഹിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Riyas Babu, retired sub inspector of police Shukkur M K, jersey sponsor ചെയ്ത വിദ്യാലയത്തിലെ രക്ഷിതാവ് ഫൈസൽ K K, P T A president M Faisal, S M C chairman Shihab P P, P T A vice president Sulaiman, P T A അംഗം അബ്ദുൽ നാസർ, എസ് എം സി അംഗം നൌഷാദ് റാസിഖ്, അധ്യാപകരായ ജമാലുദ്ദീൻ, ബിജു ആർ, അധ്യാപികമാരായ വീണാദാസ്, ഷീല എൻ പി, മിനിക്കുട്ടി, വീണ വിജയൻ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് സജയ് പി നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.